ഹലോ ഗൈസ്, നമ്മളിപ്പം കോട്ടയം നഗരിയിലെ അതിമനോഹരമായ പുഷ്പമേളയിലെ, അതായത് 2025 പുഷ്പമേള കോട്ടയം നാഗമ്പടം മൈതാനിയിൽ നടക്കുകയാണ്. അതിൻ്റെ ഉള്ളിലൂടെയാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. ചെടിയെയും പൂക്കളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് ഈ ഒരു കാഴ്ച എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. പൂക്കളെയും ചെടികളെയൊന്നും അത്രയധികം ഇഷ്ടപ്പെടാത്തവർക്ക് വെറുതെ ജസ്റ്റ് ഇതിലൊന്ന് കയറി ഇറങ്ങി പോകാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെയുള്ളവർക്കും കാണാനുണ്ട് ഒരുപാട്. കാരണം ഇവിടെ ഒരുപാട് സ്റ്റാളുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിനകത്തൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമുക്ക് കണ്ടുപോകാനായിട്ട്. അപ്പോൾ പൂക്കളെയും ചെടികളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായും കണ്ട് സന്തോഷിച്ച് മടങ്ങാനായിട്ടുള്ള ഒരു കാര്യങ്ങൾ മൊത്തം ഇതിനുള്ളിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്കൊന്ന് കടന്ന് നോക്കാം. ഒരുപാട് കാഴ്ചകളുണ്ട്. ഓരോന്നായിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ബൈ. നമുക്കിതിനുള്ളിലൂടെ നടന്ന് കാണാം. കാഴ്ചക്കാരൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഏകദേശം 3 മണിക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ നേരത്തെ മുതൽ വന്ന് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനകത്ത് ഞാനും ഉൾപ്പെടും. ഏകദേശം 2 മണിയായപ്പോൾ ഞാനിവിടെ വന്നതാണ്. പക്ഷേ 3 മണി മുതൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 3 മണിക്ക് എൻട്രി പാസ്സൊക്കെ എടുത്തിട്ട് ഇതിനുള്ളിലോട്ട് കടന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ചെടികൾ നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഫോട്ടോ എടുക്കുന്നവരുടെയും വീഡിയോ എടുക്കുന്നവരുടെയൊക്കെ തിക്കും തിരക്കും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ട്രെൻഡിങ് ആണല്ലോ, എല്ലാവരും ഫോട്ടോയും വീഡിയോസും ഒക്കെ ചെടികളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ flowershow ഒക്കെ കാണുമ്പോൾ ചെടികളൊക്കെ കാണുന്നതിനേക്കാട്ടിൽ ഏറ്റവും ഇതിൻ്റെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇവിടുത്തെ ചെടികളുടെ ഒരു അറേഞ്ച്മെൻറ്റ്സാണ്. നല്ല ഭംഗിയിലാണ് ഇവിടെ ഓരോന്നും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പൂക്കളും ചെടികളും ഒക്കെ നമ്മൾ ധാരാളം കാണാറുണ്ടെങ്കിലും ഇതുപോലെ ഇത്ര മനോഹരമായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നതെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയും പ്രത്യേക രസമൊക്കെയാണ് നമുക്ക് കാണാനായിട്ട്. ഭയങ്കരമായിട്ട് കൗതുകം ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഇവരിവിടെ ഓരോന്നും അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഡാലിയയുടെ ഒരു തോട്ടമാണ് കേട്ടോ. ഈ ഡാലിയ തോട്ടം എന്ന് പറഞ്ഞാൽ പല കളറുകളിൽ നല്ല വലിപ്പത്തിലും അതുപോലെ തന്നെ ചെറുതും പല മോഡലിലുള്ള പൂക്കളാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ കണ്ട് മടുത്ത കുറേ ചെടികളുണ്ടെങ്കിലും നമ്മൾ കാണാത്ത ഒരുപാട് ചെടികളുമുണ്ട് കേട്ടോ. കാണാത്ത ചെടികളെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷെ നമ്മളുടെ സീസണിലൊന്നും അത്ര സുലഭമായിട്ട് ഇല്ലാത്ത ചെടികളാണ്. നമ്മൾ ഈ ഒരു എന്താ പറയുക സൂര്യകാന്തിയൊക്കെ ഉണ്ടല്ലോ, നമ്മളൊരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും നമുക്കിത് നാട്ടിലങ്ങനെ അധികം വളർത്താനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റുന്നില്ല. പക്ഷേ സൂര്യകാന്തി പാടമൊക്കെ പല സ്ഥലത്തുമുണ്ട്. ഇവിടെ അതുപോലെ അതിമനോഹരമായിട്ട് സൂര്യകാന്തി പാടം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ സ്പേസ് എടുത്തിട്ടാണ് ഈ സൂര്യകാന്തിയുടെ തോട്ടം ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ്. ഒരു ചെടിയിൽ ഒന്നും രണ്ടും പൂക്കളൊക്കെ മാത്രമേ ഉള്ളൂ, പക്ഷേ അതിങ്ങനെ തിക്കി നിറഞ്ഞു നിൽക്കുമ്പോൾ നല്ല രസമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡാലിയ എടുത്ത് പറയണം, നല്ല വലിപ്പത്തിലുള്ള യെല്ലോ കളറിൻ്റെ ഡാലിയ ഉണ്ട്. അതാണ് ആ കാണുന്നത്. കുറച്ച് അകലെ ആയതുകൊണ്ടാണ് അതിൻ്റെ ആ പടം അത്രയും അങ്ങോട്ട് നമുക്ക് ക്ലിയറായിട്ട് കാണാത്തത്. പിന്നെ ഇതാ ഈ ഒരു ചെടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഡെയ്സി plants ആണ്. അതിൻ്റെ വയലറ്റും ഒരു ലാവൻഡർ കളറുമാണ് ഇവിടെ കൂടുതലും കണ്ടത്. പിന്നെ ഒരു കളറും കൂടി ഉണ്ടായിരുന്നു, അത് എവിടെയോ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ട് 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 വരുമ്പോൾ എല്ലാവരും ദേ ഈ സൂര്യകാന്തി തോട്ടത്തിൽ വന്ന ഫോട്ടോസും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫോട്ടോയും വീഡിയോ എടുക്കാനായിട്ട് ആൾക്കാരുടെ തെള്ള എന്ന് പറയുന്നത്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. കുറേ സമയം നമ്മളിവിടെ ചിലവഴിച്ച് പോകും. ഇതിൻ്റെ ഈ പൂക്കളുടെ ഒരു ഭംഗിയും, ഇത് ഒന്നാമതെ നല്ല ഉയരത്തിൽ വളർന്നിട്ടാണ് ഈ പൂക്കളെല്ലാം ഇങ്ങനെ ചെടികൾ പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. നല്ല രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. കണ്ടോ, പലരും ഇത് തോട്ടത്തിനകത്തൊക്കെ കയറി നിൽപ്പുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളിൽ നിന്ന് എല്ലാവരും ഫോട്ടോസും വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഭയങ്കര രസമാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഇങ്ങനെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇതൊക്കെ കാണിക്കണം. അപ്പോൾ അവർക്ക് പൂക്കളോടും പ്രകൃതിയോടും ഒക്കെ കുറച്ചുകൂടിയൊക്കെ ഉള്ളൊരു ഇഷ്ടം കൂടും. അപ്പം മറ്റൊരു അറേഞ്ച്മെൻറ്റാണ് ഇതാ ഇവിടെ കാണുന്നത് കേട്ടോ. ഇതാ ഇതേപോലെ ഇങ്ങനെ ചെടികളിങ്ങനെ സ്റ്റെപ്പ് പോലെ ഇങ്ങ് താഴെ വരെ വന്നിട്ട് അതിൻ്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ ഒരു ഗുഹ മാതിരിയാണ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ.
ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതാണ് ഈ ഒരു പുഷ്പമേളയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. ഇതിനിടയിൽ കൂടെ ഒക്കെ നടക്കാനും നല്ല രസമാണ്. പിന്നെ ഇതൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് അത്ര വെയിലും ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. എങ്കിലും ഈ ഒരു സമയത്ത് ഭയങ്കര ചൂടും വെയിലും ആയിരുന്നു പുറത്ത്. ഏകദേശം 3 മണിയാണ് ഇപ്പോൾ സമയം എന്ന് പറയുന്നത്. ആ 3 മണിക്കെന്ന് പറഞ്ഞാൽ കത്തുന്ന ചൂടായിരുന്നു, ഗ്രൗണ്ടാണല്ലോ, അപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ നല്ലൊരു കൂളിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ ചെടികളുടെ ഇടയിലൂടെ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. ഭയങ്കര രസമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ റോസിൻ്റെ ഭയങ്കര ഒരു കളക്ഷനാണ് കണ്ടോ. ഇത് മൊത്തം അങ്ങറ്റം വരെ റോസാണ് കേട്ടോ. അതിങ്ങനെ രണ്ട് റൗണ്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ ഒരു റൗണ്ടായിട്ട് ചെയ്തേക്കുവാണ്. അതിലും ഒരുപാട് വെറൈറ്റി റോസുകളുണ്ട്. നല്ല വലിപ്പമുള്ള പൂക്കൾ, പിന്നെ നല്ല ഡാർക്ക് കളറിൻ്റെയൊക്കെ നമുക്ക് നല്ല ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള റോസ് ഫ്ലവേഴ്സാണ് ഇവിടെ കൂടുതലും വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാം ബഡ് റോസാണ്. അങ്ങനെ ഉള്ള ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. പക്ഷേ കളർഫുള്ളാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഈ ചെടികളൊക്കെ നമുക്ക് വാങ്ങിക്കണമെങ്കിൽ ഇതിനകത്ത് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്ന ചെടികളൊന്നും ഇപ്പോൾ ഇവർ നമുക്ക് തരില്ല. അതൊക്കെ ഈ ഷോ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. പുറത്തുണ്ടെന്ന് തോന്നുന്നു, കുറേ സെയിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങി നോക്കാം അവിടെ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന്. അപ്പോൾ ഈ റോസിൻ്റെ ഈ ഫ്ലവറൊക്കെ കണ്ടിട്ട് എനിക്ക് ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയായിരുന്നു കേട്ടോ റോസിൻ്റെ. പിന്നെ ഇതാ ഇത് കണ്ടോ, ഒരുപാട് വെറൈറ്റി കളറുകളിൽ ഓരോ സ്ഥലത്തായിട്ട് സെറ്റ് ചെയ്തേക്കാണ് നമ്മുടെ ആസ്ട്രിയ ഫ്ലവർ. അതിങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ജെറേനിയം, ഇതെന്തായിരുന്നു, അല്ല ജെർബറകൾ, പിന്നെ ജമന്തി, പിന്നെ ഡെയ്സി പല കളറ്, അതെല്ലാം ഇങ്ങനെ ഓരോ രീതിയിൽ സെറ്റ് ചെയ്തേക്കുവാണ്. ഇതൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട് അവർ കുറേ സമയം എടുത്ത് കാണും. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവിടെ 3 മണി മുതൽ സ്റ്റാർട്ടിങ്. ഞാൻ ആദ്യമായിട്ടാണ് flowershow അടുത്ത ഇത് തുടങ്ങി പെട്ടെന്ന് തന്നെ കാണുന്നത്. ഇന്നലെയാണ് ശരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഡിസംബർ 22-നായിരുന്നു സ്റ്റാർട്ടിങ്. ഇപ്പം ഞാനിന്ന് 23-നാണ് ഇത് കാണുന്നത്. ആദ്യമായിട്ടുള്ള സംഭവമാണ് കേട്ടോ flowershow തുടങ്ങി ഫസ്റ്റിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. അത് നമ്മുടെ കോട്ടയത്ത് അക്ഷരനഗരിയിലെ വമ്പൻ flowershow ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ അറേഞ്ച്മെൻറ്റ് കണ്ടോ, എന്ത് രസമുണ്ട് കാണാൻ. നോക്കി കണ്ടോ, ഇതാണ് ഈ ഒരു കാഴ്ചയൊക്കെയാണ് നമുക്കൊരുപാട് ഇഷ്ടം തോന്നുന്നത്. കണ്ടോ ഓരോ രീതിയിലെ ചെടി ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചെടികൾ എവിടെ ചെന്നാലും നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നേഴ്സറികളിലൊക്കെ ചെന്നാൽ ഇഷ്ടംപോലെ ചെടികൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതുപോലൊക്കെയുള്ള അറേഞ്ച്മെൻറ്റൊക്കെ കാണണമെങ്കിൽ ഇതുപോലെയുള്ള ഫ്ലവർ ഷോയിലൊക്കെ വരണം. എല്ലാവരും ചോദിക്കാറുണ്ട് flowershow എന്തിനാണ് എല്ലാ വർഷവും കാണുന്നത്, ഒരു വർഷം കണ്ടാൽ പോരെ. പക്ഷേ ഓരോ വർഷവും ഓരോരോ വെറൈറ്റികളുണ്ട് കേട്ടോ ഇതിനകത്ത്. അത് കണ്ടു നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ചെടികളെയും പൂക്കളെയൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ഇതിൻ്റെയൊക്കെ ഒരു രസവും ഒരു സന്തോഷമൊക്കെ മൊത്തം കിട്ടത്തുള്ളൂ. ചിലർക്ക് ഇതിനകത്തൊരു നേരം പോക്ക്, എല്ലാവരും കയറുന്നു, നമ്മളും കയറുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇരുട്ടുമുറി പോലാണ് ചെയ്തേക്കുന്നത്. പക്ഷേ പക്ഷികളുടെ ഒരു കൂട്ടം തന്നെയുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ കിളികളാണ് കേട്ടോ പറന്ന് നടക്കുന്നത്. ഇവരെ ഇങ്ങനെ ഈ ഒരു റൂം മൊത്തമായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടേക്കുവാണ്. നല്ല രസമുള്ള ഒരു കാഴ്ചയായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ കയറിയപ്പോൾ ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു, പെട്ടെന്ന് കറണ്ട് പോയി. അങ്ങനെയാണെന്ന് തോന്നുന്നു ഇരുട്ടിൽ, അതോ ഇനി പെട്ടെന്ന് നിർത്തിയതാണോന്ന് അറിഞ്ഞുകൂടാ. അതിനകത്തുനിന്ന് നമ്മളിങ്ങനെ പുറത്ത് വന്നു കേട്ടോ. പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ദാ ഇവിടെ ഒരുപാട് സ്റ്റാളുകളാണ്, ഇത് കാണിച്ചു തരാവേ. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്ക് കുറച്ച് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എല്ലാവരും ഇവിടെ നിന്ന് കഴിക്കാനുണ്ട്. അപ്പം ഞാനും അതിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ദാ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം കൂടി അടുത്ത ഒരു സ്ഥലത്തോട്ട് പോയി. അവിടെയും ഉണ്ടായിരുന്നു കുറേ കാഴ്ചകൾ. പിന്നീട് ചെടികളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറേ ബൊഗൈൻ വില്ലകൾ ഇതേ ഇവിടെ പൂത്തൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ ബൊഗൈൻ വില്ലയൊന്നും പൂക്കുന്നില്ലെന്ന് പരാതിയായിരുന്നെങ്കിലും ഇത് ഇവിടെ വന്നപ്പോൾ ഇഷ്ടം പോലെ ബൊഗൈൻ വില്ലയുടെ പൂക്കൾ കണ്ടു. ബൊഗൈൻ വില്ലയുടെ വിലകളൊന്നും ഞാൻ ചോദിച്ചില്ല. പിന്നെ അഡീനിയത്തിൻ്റെ ഒരു സെക്ഷനിൽ വന്നപ്പോൾ ഇവിടെ ഡബിൾ പെറ്റൽസത്തിൻ്റെ അഡീനിയം കണ്ടു. അപ്പോൾ അത് മാത്രം ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. 100 രൂപയുണ്ടായിരുന്നുള്ളൂ കേട്ടോ നമ്മുടെ ഡബിൾ പെറ്റൽസത്തിൻ്റെ ചെറിയ തൈകൾക്ക്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ പുറത്ത് കടന്നു. ഇതായിരുന്നു നമ്മുടെ ഒരു flowershow കോട്ടയം നഗരിയിൽ ഇപ്പം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിസംബർ 22 തുടങ്ങി ഇനിയും ജനുവരി 4 വരെയാണെന്ന് തോന്നുന്നു ഇതിവിടെ ഉള്ളത്. അപ്പോൾ കാണാത്തവരൊക്കെ, അതായത് കോട്ടയത്തിന് അടുത്ത പ്രദേശത്തുള്ളവരൊക്കെ വന്ന് കാണുക. ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് പൂക്കളെയും ചെടികളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് എന്താണെങ്കിലും നഷ്ടം വരത്തില്ല. 100 രൂപയേ ഉള്ളൂ പാസിന്. ഇവിടെ വന്നാൽ ഇഷ്ടംപോലെ മനസ്സറിഞ്ഞ് ചെടികളും പൂക്കളും ഒക്കെ കാണാം. ഭയങ്കര രസമുള്ളൊരു കാഴ്ച.